എൻ്റെ പൊന്നെ, ശ്വേത കലക്കുവാണ് കേട്ടോ. ഞാൻ പ്രതീക്ഷ വെച്ചത് നമ്മുടെ സാബു മോൻ അടിപൊളിയായിട്ട് വന്ന് നിന്ന് കലക്കും, എല്ലാത്തിനും പണി കൊടുക്കും, സൂപ്പറാക്കുന്നു. പക്ഷെ സാബു എന്താ വെച്ചാൽ തവിഞ്ഞ് നിൽക്കുകയാണ്. അത് എല്ലാവരും ഗെയിം ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ. എന്തായാലും ശ്വേത വന്ന ഉടനെ കയറി തന്നെ എല്ലാവർക്കും പണി കൊടുത്തിരിക്കുകയാണ്. പവർ റൂമിൽ കയറണമെന്നാണ് വാശി. പക്ഷേ പവർ ടീമുകാർ സമ്മതിക്കുന്നില്ല. ലാസ്റ്റ് നമ്മുടെ നമ്മുടെ അർജുൻ്റെ ഒക്കെ ടീമുണ്ട്, ആ റൂമുണ്ടല്ലോ, ആ റൂമാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ആ റൂമിലുള്ള ഒരു സാധനങ്ങൾ ഇനി എടുത്ത് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. പിന്നെ ശ്വേതയുടെ ഡ്രസ്സൊക്കെ വരും, അത് മാത്രം എടുത്ത് അകത്തേക്ക് വെക്കുക, അല്ലാതെ വേറെ ഒരു സാധനം അകത്തേക്കോ പുറത്തേക്കോ പോകാൻ പാടില്ലെന്ന് പറയുന്ന പറയുന്നത്. എന്തായാലും അടിപൊളിയാണ്. ഒരു കർക്കശക്കാരിയായ ഒരു അതിഥിയാണ്. അടിപൊളിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. ഈ അതിഥി അതിഥിയുടെ കയ്യിൽ പറഞ്ഞല്ലോ ഒരു ഡയമണ്ട് ഇരിപ്പുണ്ട്. ഈ ഡയമണ്ട് കരസ്ഥമാക്കുന്ന ആൾ എനിക്ക് തോന്നുന്നു നോമിനേഷൻ ഫ്രീ ആകും അടുത്ത ഈ വരാൻ പോകുന്ന വീക്കിൽ. എന്തായാലും സാബുമോൻ ഇന്നലെ വന്ന് ഇവിടുത്തെ ഗെയിം എല്ലാം പഠിച്ചു കഴിഞ്ഞു. ശ്വേത വന്ന് കയറി ഉടനെ തന്നെ ഗെയിം പഠിച്ചു കഴിഞ്ഞു. അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് പറയുന്ന കാര്യമാണ് ജിന്റോയും ജാസ്മിനുമാണ് അടിപൊളിയെന്ന്. അവർക്ക് രണ്ടുപേർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ സാബുമോൻ പറയുന്നു നമ്മുടെ ജിന്റോയും ജാസ്മിനും ഒരുമിച്ച് നിന്ന് ഗെയിം കളിക്കുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്കെല്ലാം പണിയാകുമെന്ന് പറയുന്നു. അടിപൊളിയാണ് രണ്ടുപേരും, വേറെ ആരും അതുപോലല്ല. പവർ ടീമെല്ലാം ആ റൂമിനകത്ത് തന്നെ അടയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ലെന്നാണ് നമ്മൾ സാബുമോൻ പറയുന്നത്, ശ്വേതയും പറയുന്നത്. ശ്വേത വന്ന് കയറിയതേ ഉള്ളൂ, ഉടനെ പറയുന്ന അങ്ങനെയാണ്. ജാസ്മിൻ അടിപൊളിയാണ്, ജിന്റോയും സൂപ്പറായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട്, എന്തായാലും നോക്കാമെന്നാണ് പറയുന്നത്. അതായത് പവർ ടീമുകാർക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ ശ്വേത. കാരണം ശ്വേതയ്ക്ക് പവർ ടീമിൽ കയറണം, അത് പറ്റിയില്ല. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പണി ശ്വേത ചെയ്യും, അത് ഉറപ്പാണ്. എന്തായാലും ആ വീട്ടിലേക്ക് വന്നു കയറിയ രണ്ട് അതിഥികളും ഒരുമിച്ച് പറയുന്ന കാര്യമാണ് ജാസ്മിനും നമ്മുടെ ജിന്റോയുമാണ് ബെസ്റ്റ് ഗെയിമേഴ്സ് എന്ന്. അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, ബാക്കിയുള്ളവർക്കൊക്കെ പണിയാകുമെന്നാണ് പറയുന്നത്. പക്ഷെ അത് അവരെ മനസ്സിലാക്കുന്നില്ല, അത് വേറെ കാര്യം. എന്തായാലും നോക്കാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. നമ്മുടെ ശ്വേത എന്തൊക്കെ പണിയാണ് കൊടുക്കാൻ പോകുന്നത് അറിയത്തില്ല. എന്തായാലും ജാസ്മിനെ വിളിച്ച് വരുത്തിയിട്ട്, റോബയാണല്ലോ ജാസ്മിൻ, ഒരു ഡാൻസ് ഒക്കെ കളിക്കണമെന്ന് പറഞ്ഞ് വിട്ടിട്ടുണ്ട്. എന്തായാലും നോക്കാം ഇനി എന്തൊക്കെ പ്ലാനാണ് ശ്വേത ചെയ്യാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.